നീ ഒന്ന്.
എന്തുവാടാ? നീ വാ. ഞാൻ കൈപിടിച്ച് ഏൽപ്പിക്കാം, രണ്ടൂടെ ജോയിന്റ് അടി, എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കും.
ആഹാ.
പോ പോ പോ.
പോ ചേട്ടാ ഒന്ന്.
പിന്നല്ല.
അതെ ചേട്ടൻ ഇങ്ങനെ ഒരാൾ ആദ്യമായിട്ട് കണ്ടിട്ട് ഞങ്ങൾ ജോയിൻ അടിക്കാൻ പറഞ്ഞു.
അതിനൊന്നും വലിയ കാര്യം എന്തിനാ? നീ ചെല്ലടാ, നാളെ മറ്റന്നാളെ സെറ്റാകും, ചെല്ലടാ അങ്ങോട്ട്.
അടിപൊളി. ഇവന്മാര് ഇതൊക്കെ എങ്ങനെ എഴുതി ഉണ്ടാക്കുന്ന ഗംഭീര സാധനമോ, ഗംഭീര സാധനം. പക്ഷെ എനിക്ക് അങ്ങോട്ട് സുഖിച്ചിട്ടില്ല. അവന്മാരെ അങ്ങനെ അങ്ങോട്ട് പൊക്കി വിടണ്ട. നല്ലൊരു കമന്റ് കൊടുത്തേക്കാം. സംഭവം കൊള്ളാം, പക്ഷേ കോപ്പിയാണ്, കോപ്പിയാണ്, പക്ഷേ കോപ്പിയാണ്. നാണമില്ലേടാ നിനക്കൊക്കെ. വല്ല കട്ടപ്പാരയും, വല്ല കട്ടപ്പാര, വല്ല കട്ടപ്പാര, ഇല്ല ഇല്ലയാണ്, ഇല്ല. വല്ല കട്ട ഇട്ട പാരയും എടുത്ത് കക്കാൻ പോടാ, കക്കാൻ പോവും. ഓക്കെ, അത് അടിപൊളി. ഇത് വേറൊരു ചാനലിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ആഹാ, പോട്ടങ്ങോട്ട്. അങ്ങനെ വളരണ്ടേ അവന്മാര്. അല്ല പിന്നെ ഒരു ലൈക്കും കൂടെ കൊടുത്തേക്കാം. അയ്യോ, എൻ്റെ ലൈക്കിന് ഇത്രയും വലിയ പളക്കോ ദൈവമേ. ആ
ഇവിടെ വേടോ, ഇവിടെ വേടോ ഇങ്ങോട്ട്.
ആ ആരാ
കുറ്റിപ്പുറത്തെ മറിയ.
താൻ കുറ്റിപ്പുറത്ത് മറിയുകയോ മണലിൽ കിടന്ന് ഉരുളുകയോ ചെയ്യാ? ഇനി ഞാനെല്ലാം വേണം.
അതല്ല, എന്റെ പേര് മറിയ, സ്ഥലം കുറ്റിപ്പുറം.
ആ അതിന്
നീയേ മറിയ അരച്ച ചമ്മന്തി എന്ന് പറയുന്ന വ്ളോഗിനെ കുറിച്ച് യൂട്യൂബ് ചാനൽ നീ കേട്ടിട്ടുണ്ടോ?
മറിയരച്ച ഞാൻ അവ കയ്യിൽ കാണാറില്ല. കണ്ടിട്ടുണ്ട്. എന്താ
എന്തൊക്കെ നെഗറ്റീവ് കമന്റാണോ താൻ അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്?
അതിന്
വല്ല കട്ടപ്പാര എടുത്ത് കിളയ്ക്കാൻ പൊക്കൂടെ, നിനക്ക് എന്തിന്റെ അസുഖമാടി, നീ ഇങ്ങോട്ട് പാടി, നിന്നെ ഞാൻ കല്യാണം കഴിപ്പിക്കാം, എന്തൊക്കെയാണോ നീ എഴുതി വെച്ചേക്കുന്നത്?
ആ അതിനിപ്പോ എന്താണ് നിങ്ങൾ?
ഇനി മേലിൽ എന്റെ ഈ യൂട്യൂബ് ചാനലില് നിന്റെ നെഗറ്റീവ് കമന്റ് വരരുത്.
ആ ആ വന്നാ വന്നാ ഞാൻ എൻ്റെ നിലപാടാണ് പറയണത്.
ആ ആ
നമ്മളൊരു കാഴ്ച കണ്ടു കഴിയുമ്പം നമ്മുടെ അഭിപ്രായം നമ്മൾ എഴുതി അറിയിക്കണ്ടേ?
ആ ആ
അത് ഞാൻ എഴുതി അറിയിച്ചു, അത് തന്നെ.
എടാ, വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ വീഡിയോ ഉണ്ടാക്കി ഇടുന്ന, അറിയാവോ?
അതിന്
നിനക്ക് ഈ നാല് ചോറിനകത്ത് ഇരുന്നിട്ട് സുഖമായിട്ട് അങ്ങനെ വെറുതെ ഇത് കൊള്ളത്തില്ല നാശം ഇങ്ങനെ എഴുതുന്നത് ഒരു കാര്യമില്ല, അറിയാവോ? ആ,
ഞാൻ എൻ്റെ നിലപാടാണ്, അത് ഞാൻ അറിയിച്ചുകൊണ്ടിരിക്കും. ഇതൊരു സോഷ്യൽ മീഡിയയാണ്, അതിൻ്റെ പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള എഴുതാം, ഇഷ്ടമുള്ള എഴുതാം, നമ്മുടെ അഭിപ്രായം നമ്മൾ അറിയിക്കുന്നത്.
നിന്റെ ഓരോ അഭിപ്രായം ഇനി നടക്കത്തില്ല.
അതെന്താണ്?
എന്റെ കൂടെ വന്നേക്കുന്ന ആരെന്നറിയാമോ?
ആര്?
മട്ടാഞ്ചേരി ടൗണിനെ കിടുകിട വിറപ്പിക്കുന്ന മട്ടാഞ്ചേരി റാക്കുമുത്ത്, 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 റാക്കുമുത്ത്.
അതങ്ങനല്ല, അത് റാ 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 റാക്ക് മുക്ക് റാക്ക് മുക്ക് റാക്ക് മുക്ക് അങ്ങനെയാണത്.
പിന്നെ
അത് പാട്ടാണ്, നല്ല പാട്ടാ അത്.
അയ്യോ, ആരെന്നറിയാമോ ഈ റാക്കുമുത്ത്?
ആ
ഈ റാക്കുമുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മട്ടാഞ്ചേരി ടൗൺ മൊത്തം ഇങ്ങനെ പടർന്നു കിടക്കുമല്ലേ?
ഇങ്ങനെ പടർന്നു കിടക്കാൻ അതിനെ വള്ളിപ്പയറാണോ അയാള്?
അണ്ണാ അണ്ണാ നിങ്ങൾ ഇങ്ങോട്ട് പോണണ്ണാ, ഇങ്ങോട്ട് വാണ ഇങ്ങോട്ട്.
ആദ്യം നിന്റെ വായർച്ച് നോക്കടാ, നിന്റെ വായർച്ച് നോക്കടാ.
ആ ആ
ഞാൻ ആരാന്ന് അറിയണോടാ നിനക്ക്? ആ പെങ്കുച്ചത്തും വാ തുറക്കോടാ ഞാൻ ആരാന്ന് പറയാൻ വേണ്ടിട്ട്.
അതിന്
അതിന്റെ ഇടയിൽ നീ എന്തിനാടാ കൗണ്ടർ കുത്തിക്കേറ്റുന്നത്? എടാ ഒരു മനുഷ്യനെ അവിടെ നീ നടന്നു വരുവാടാ ഈ വയ്യാത്ത പ്രായത്തിൽ ഞാൻ. കേട്ടാ ഞാൻ ആരാന്ന് നിനക്കറിയണോ?
ആരാണ് നിങ്ങളൊക്കെ? ആരാണ് നിങ്ങൾ? പോയിട്ട് വാ, എന്ത് അറിയണം.
അറിയണമെങ്കിൽ നീ കൈ പൊത്തറ, വായടക്കടാ.
അയ്യോ അയ്യോ
അപ്പൊ പിന്നെ വായടക്കടാ, കൈ കെട്ടടാ, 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 വാ പൊത്തറ, പൊത്തറ, ഉണ്ടാകുന്നോണ. എങ്ങനെയാലും ഒരു പഞ്ചുണ്ടാക്കാൻ നോക്കുമ്പോ
ചില്ലറ പഞ്ച കോട്ടയം പഞ്ച.
എടീ ഒരു എൻട്രി പഞ്ച് എങ്ങനെയാലും ഒന്ന് ഉണ്ടാക്കാൻ നോക്കുമ്പോ അതിന്റെ അടെ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ഈ വന്നേക്കുന്ന ആരെന്നറിയാമോ? മട്ടാഞ്ചേരി ടൗണിനെ കിടുകിട വിറപ്പിക്കുന്ന ഗുണ്ട മട്ടാഞ്ചേരി റാക്കുമുത്ത്.
കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവനാം ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ.
ഇത് ആരാണ് ഇത്? നീ ആരെ ഏൽപ്പിച്ചേക്കുന്ന ഈ ഒരു എൻട്രി പഞ്ച് ഇടാൻ വേണ്ടിയിട്ടത്?
അത് അപ്പുറത്തെ വീട്ടിലെന്തോ ഭക്തിഗാനം ഇട്ടതാ.
എന്തൊരു ഒരു ഞാൻ മട്ടാഞ്ചേരി റാക്കുമുത്തെന്ന് പറഞ്ഞൊരു ഗുണ്ടയാണ്.
ആ
പേര് കേട്ടാൽ ഇങ്ങനത്തെ മത്തി പറഞ്ഞിട്ടുണ്ടാണ് കയറി വരേണ്ടത്, ചുമ്മാ മനുഷ്യനെ പറ്റിക്കാനായിട്ട്. അവിടെ കിടക്കട്ടെ.
നല്ല സ്റ്റൈലായിട്ടുണ്ടോ? കിടുക്കി, എൻട്രി പഞ്ച് കിടുക്കി.
ആ
ഇത്തിക്കര പക്കിയെ കണ്ടിട്ടുണ്ടാ?
ആ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ?
ആ
ഇത്തിക്കര പക്കിയുടെ കണ്ണിയിലുള്ള,
അതെന്താ താനാണോ ഇത്തിക്കര പക്കിയുടെ കണ്ണിലെ കൃഷ്ണമണി?
എടാ കണ്ണിലുള്ളതാന്നല്ലെന്ന് പറഞ്ഞ ആ കണ്ണിയിലുള്ളതാന്ന്.
പിന്നെ ആ
അതായത് ഇത്തിക്കര പക്കിയുടെ പരമ്പരയിലുള്ളതാ.
അത് പറ, അതാണ് വന്നപ്പോഴെവിടെയോ കണ്ട് എനിക്കൊരു ഓർമ്മ വന്ന്. സീരിയലൊക്കെ അഭിനയിക്കുന്ന ആളാണല്ലേ?
അങ്ങനെ ആര് പറഞ്ഞു?
അല്ല പരമ്പര
പരമ്പരയുള്ള സീരിയലിന്റെ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
ഞാനില്ല, ഞാനില്ല, ഞാനില്ല.
അണ്ണാ അണ്ണാ
എടാ ഇത് ഇത്തിക്കര പക്കിയുടെ താഴ്വഴിയിലുള്ളതാണ് ഞങ്ങള്, മനസ്സിലായോ?
ആഹാ ആ ഇങ്ങോട്ടെന്തിനാ വന്നത്? എന്താ കാര്യം?
അണ്ണാ ഇങ്ങ് വന്നേ.
ജയിലായി കേട്ടോ, പയ്യൻ ജയിലായി, പയ്യൻ ജയിലായി.
ഏ ആര്?
അണ്ണാ പുരുക്കം പൊക്കി വയ്യണ്ണ.
അയ്യോ പിരിവ് കണ്ണിലോട്ട് കിടക്കണം. ഓക്കെ ഓക്കെ, നീ മര്യാദക്കെല്ലാം ഞാൻ വെട്ടി ഞാൻ കീറും പറഞ്ഞു.
അണ്ണാ ഇങ്ങ് വന്നേണ്ണ. സംഭവം അങ്ങോട്ട് ചോദിക്കണ്ണ. ആ
ഇവിടെ നമ്മുടെ ഈ ക്ലബിലെ പയ്യന്മാരെല്ലാം കൂടി ഈ വോളിബോൾ മത്സരം സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ്.
ആ
അപ്പൊ നിന്റെ വക എന്തെങ്കിലും ഒരു സംഭാവന ഒന്ന് തന്നാലേ.
ഞാനൊരു സംഭാവന കൊടുക്കാറില്ല ഏട്ടാ. ഇനി എന്നാ വരുന്നത്? ഇനി ഒരു ദിവസം വന്നാൽ തരാം.
നമ്മൾ അടുത്ത ആഴ്ച ടൂർണമെന്റ് നമുക്ക് എപ്പോഴും അങ്ങനെ പിരിവിന് ഇറങ്ങാൻ ആള് കുറവാണ്.
അണ്ണാ ഇങ്ങ് വന്നേണ്ണ.
എന്തേ
സംഭാവന ചോദിക്കാനാണോ പറഞ്ഞത്?
നീയല്ലേ പറഞ്ഞ സംഭാവന അങ്ങോട്ട് ചോദിക്കാൻ?
അതല്ലണ്ണ അണ്ണാ, ഈ മറി അരച്ച ചമ്മന്തിനെ കുറിച്ച് ചോദിക്കണ്ണ.
മാറിയും തിരിഞ്ഞു വരച്ച ചമ്മന്തിക്കകത്ത് എന്തുവാടാ നീ ഇട്ടേ?
മാറിയും തിരിഞ്ഞ് അടിച്ചല്ല, മറിയ.
ആ മറിയ,
ഞാനാ മറിയ.
നീ ഒന്നും അറിയാ അതിനകത്ത് എന്തോ ഇട്ടെന്ന് അറിയത്തില്ലേ?
ആ
ചമ്മന്തി അരച്ചോ?
അണ്ണാ, ഈ പലതരം വെറൈറ്റി ചമ്മന്തികൾ അരച്ച് അത് യൂട്യൂബിലിട്ട് ആൾക്കാരുടെ അടുത്തേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒരു പരിപാടിയാ എന്റേത്.
ഏ ഏ ഓഹോ ഹോ, അത് ശരി.
അണ്ണാ അതിനകത്ത് വന്നിട്ട് എന്തൊക്കെ കമന്റുകളാ ഇവൻ ഇടുന്നതെന്ന് അറിയാമോ?
ഓ അങ്ങനെ ഇടുന്നുണ്ടല്ലേ.
ആ അണ്ണാ അത് ചോദിക്കണ്ട അങ്ങോട്ട്.
ആ ഹാ, നീ എന്തുവാടാ ഇട്ടേക്കുന്നേ?
ചേട്ടൻ കണ്ടാ അറിയാമല്ലേ, ഷർട്ടും മുണ്ടും.
സോറി കേട്ടോ, ഞാൻ അവൻ ഷർട്ടും മുണ്ടുവാ, ഞാനും അതാ. ഞാൻ അങ്ങനെ ചില അങ്ങ് ഇറങ്ങും ഞാൻ.
അണ്ണ പറയുന്ന കേക്കണ്ണ.
പിന്നെ തോന്നും നീ പറ,
അണ്ണാ അടിയിൽ എന്താ ഇട്ടേക്കണെന്ന് ചോദിച്ചു.
അടിയിൽ എന്തുവാടാ ഇട്ടേക്കുന്നേ?
ചേട്ടൻ എന്താ ഇട്ടേക്കുന്നേ?
ശ്ശോ, ഇത് വലിയ ചോദ്യമായി പോയല്ലോ ഇത്.
എന്താണ്?
ഞാൻ ഇട്ടിട്ടില്ല, അത് നീ വിട്, നീ ഇട്ടെന്റെ കാര്യം പറ.
അപ്പൊ ചേട്ടൻ ഇട്ടിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ ഇടുന്നത്?
എടി, അവനും ഇട്ടിട്ടില്ല, എന്തോ നീ ഉദ്ദേശിക്കുന്നത്? എന്തോ?